ഹലോ, അസ്സലാമു അലൈക്കും.
H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. H S H S H പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടേ അതന്നെ വരികയാണ്.
ആ
അപ്പളേ നമ്മളിന്ന് മസ്ലിൻ ബിറ്റ് ബിറ്റിന്റെ അജർ കളിയാണ്.
മസ്ലിൻ ബിറ്റ് കുറേ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്.
മസ്ലിനിൽ കുറേ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പൊ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടോ, ഇത് തട്ടി മാറ്റില്ലേ കാണാതെ പോവില്ല ഇപ്പൊ പറയുന്നത്, കാരണം എന്താ സ്കിപ്പ് ചെയ്യല്ലേ. നമ്മൾ ഇന്നത്തെ മസ്ലിൻ ബിറ്റ് കാണിക്കുമ്പോൾ നിങ്ങൾ നമ്മളിന്ന് വേറെ നമ്പറാണ് ഇതിൽ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്താണെന്നറിയോ,
ചുരിദാറിന് ഈ ചുരിദാറിനും ബിറ്റിനുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക,
ഈ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റേന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിന്റെ ഇതിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധനം കിട്ടില്ല.
മാക്സിക്കുള്ളവർ കോണ്ടാക്ട് ചെയ്യരുതേ,
കാരണം മാക്സിക്ക് ഒരുപാട് ഓർഡറാണ്, ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്കാണ്.
അപ്പോൾ മെസ്സേജ് നോക്കിയിട്ട് എത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നോക്കല്.
അല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടാവും മെസ്സേജ് നോക്കല. ആ സമയമാകുമ്പോഴത്തേന് ബിറ്റ് ഇവിടെ കടയിലും ആൾക്കാരും വന്ന് തീർന്നു.
ആ പോയിട്ടുണ്ടാവും.
എൻ്റെ മറ്റേ നമ്പർ അറിയുന്ന കുറേ ആൾക്കാരുണ്ടാവും, അവർ ആ നമ്പർക്ക് മെസ്സേജ് ചെയ്ത് സാധനം വാങ്ങിച്ചിട്ടുണ്ടാവും.
അതെ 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 ആ
അപ്പൊ പിന്നെ നിങ്ങൾക്ക് അത് സമയം നോക്കാൻ പറ്റൂല.
അപ്പം നിങ്ങൾ നമ്മൾ ഇതിൽ പുതിയ കൊടുക്കണ ഈ കോൺടാക്ട് നമ്പറിൽ
അതിൽ മാക്സിക്ക് അയക്കരുത് കേട്ടോ, കാരണം ഞാൻ അധികം വീട്ടിലാണ് ഈ കാര്യം.
ബിറ്റ്, അതായത് ബിറ്റ് നമ്മളെ ബിറ്റിനും ചുരിദാറിനും മാത്രമായിട്ട് നമ്മൾ ഈ നമ്പർ കൊടുക്കുന്നുണ്ട്.
ബിറ്റിന് ബിറ്റിന് ചുരിദാറിന് മാത്രം
അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പോൾ നമുക്കിത് പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ, നോക്കിയേ എത്തുള്ളൂ.
നോക്കിയെത്തുള്ളൂ.
അപ്പോൾ മറ്റേത് മാക്സിക്ക് തിരക്കായത് കാരണം നമുക്ക് നോക്കി മെസ്സേജ് തീരുന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ.
നോക്കി എത്തുമ്പോഴത്തേന് അത് ഷോപ്പിലൊക്കെ വന്ന ആൾക്കാരെടുത്തുണ്ടാവും.
അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ പറഞ്ഞ ആ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താ.
നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ, തിരുനാവായന്റെ തിപ്രങ്കോടിന്റെ ഇടയിലായിട്ട്.
തിരുനാവായം തൃപ്രങ്കോട് എന്നൊക്കെ പറഞ്ഞാൽ ഫേമസ് സ്ഥലങ്ങളാണ്.
ആ തിപ്രങ്കോട് തിരുനാവായൊക്കെ അമ്പലത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലങ്ങളാണ്, അതിന്റെ ഇടയിലായിട്ട്.
തുപ്രങ്കോടിനൊക്കെ പറ്റി നിങ്ങൾക്ക് അറിയില്ലേ? തിരുനാവായൊക്കെ സംഭവങ്ങളാണ്. അപ്പോൾ അതിന്റെ സെൻട്രലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ പറഞ്ഞ മാതിരി അപ്പോൾ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പഴയ മാക്സിൻ്റെ ഇതിലേക്ക് കോൺടാക്ട് ചെയ്ത സാധനം കിട്ടൂല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ചുരിദാറും പിന്നെ ബിറ്റും വേണ്ടവർ ഈ നമ്പർക്ക് കോൺടാക്ട് ചെയ്യട്ടോ, അതിൽ കൊടുക്കുന്ന പുതിയ നമ്പർക്ക്. ഓക്കെ, അപ്പോൾ വീഡിയോസിലേക്ക് പോകാം അല്ലേ?
അപ്പൊ നിങ്ങൾ പറഞ്ഞ മസ്ലിൻ ബിറ്റ് ഇതാ എല്ലാവരും റീസ്റ്റോക്ക് ചെയ്യാവുന്ന സാധനം സാധനമാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറില്ല, അപ്പൊ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കണ്ട് മെസ്സേജ് ചെയ്തോളൂ. ഒരുപാട് പീസ് നമ്മൾ പിറക്കിയിട്ടുണ്ട്, എന്നാലും നിങ്ങൾ സ്പീഡപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ, കാരണം പറയാൻ പറ്റൂല. ഇതാണ് ഇതാ ഇതിന്റെ വർക്ക്, ഇതാണ് ഇതുപോലെ ഇതിമ വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ ഇടയിലൊക്കെ വരുന്നുണ്ട് ഫുള്ളായിട്ട്, അടിയിലൊരു പൈപ്പിങ് വരുന്നുണ്ട്. നല്ല വീതി വലിപ്പമുള്ള മസ്ലിൻ ബിറ്റാട്ടത്. ഇത് ഒന്ന് ഞാൻ നേരത്തെ കാണിച്ചു തരാം. ഇത് ഒന്നേ ഞാൻ നിവർത്തി കാണിക്കുള്ളൂ കേട്ടോ, കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഓൾറെഡി മൊത്തം നിവർത്തി കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്നേ അപ്പം നിവർത്തി കാണിക്കണുള്ളൂ, വെറുതെ നിങ്ങൾ കണ്ടതന്നെയല്ലേ. അപ്പൊ ഇതൊരു three X L four X L വരെ അടിക്കാം, അത്രയും വീതി കിട്ടും. സ്ലീവിന് വേറെ എക്സ്ട്രാ ഉണ്ടായതുകൊണ്ട് ഒരു ഫോർ എക്സ് എൽ വരെ എങ്ങനെയായാലും ഈസി ആയിട്ട് അടിക്കട്ടോ. ത്രീ എക്സ് എൽ ഫോർ X L ഒക്കെ അടിക്കാം. അടിഭാഗത്ത് ഇതാ അത് വരുന്നത് ഫുള്ള് നിറയെ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടൊക്കെ ഈ വർക്ക് വർക്ക് എല്ലാ ഒരു ഇതിമലും പ്രിന്റുമലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡിൽ സ്റ്റോൺ ഒന്നും വരുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതാ നല്ല പ്രിന്റും കാര്യങ്ങളൊക്കെ ഇതാ അടിപൊളി പ്രിന്റും കാര്യങ്ങളും. ഇതാ സ്ലീവിന് ഇതാ അതുപോലെ വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്ലീവിന് വരുന്ന ഈ ഒരു പീസ് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തഞ്ഞൂറ് രൂപ ഫ്രീ ഡെലിവറി ആട്ടോ. അപ്പോൾ അന്നാ കൊടുത്ത സെയിം റേറ്റ് തന്നെയാണ്. നല്ല അടിപൊളി പാൻറ് കേട്ടോ, മസ്ലിൻ നല്ല കട്ടിയൊക്കെ ഉള്ള മസ്ലിൻ്റെ പാൻറ്, നല്ല സോഫ്റ്റ്. അപ്പോൾ നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ. അപ്പോൾ കുറേ ആൾക്കാർ ഇതിൻ്റെ റീസ്റ്റോക്ക് കൊണ്ടുവന്ന് ചോദിച്ചിട്ടുണ്ട്, നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തിങ്കള വ്യാഴാഴ്ച ഒക്കെ എത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അത് രണ്ട് ദിവസം മുമ്പ് എത്തി. ഇതാണ് ഷോള്. അപ്പം ഇനി ഒക്കെ ഇങ്ങനെ വെച്ച് കാണിച്ചു തരുള്ളൂ. കാരണം ആ ഇനിയിപ്പോൾ ആർക്കെങ്കിലും നിവർത്തിയെ കാണണമെന്നുണ്ടെങ്കിൽ ബാക്ക് അടിച്ച് നമ്മളെ ആ ഈ വീഡിയോയിൽ പോയാൽ കാണട്ടാ. ടൈമില്ല കേട്ടോ, കാരണം നല്ല തിരക്കാണ്. ഇത് കാണിച്ചു ഇപ്പോൾ ഫുള്ള് തിരക്കാണ് ഇങ്ങനെ പീസ്. ഇത് മെറൂണാട്ടോ. വീഡിയോയിൽ എങ്ങനത്തെ കളറാന്ന് എനിക്കറിയില്ല, ഇത് മെറൂണാണ്, കറക്റ്റാണ്.
കറക്റ്റാണ് കറക്റ്റാണ്.
ഇതാ ഇതിൻ്റെ പാൻറ്റും ഷോൾ ഇതാ. അപ്പം ഇതിൻ്റെ ഒരു നിവർത്തിയത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിലൊന്ന് പോയി നോക്കിയാൽ മതി കേട്ടോ. നിവർത്തി ഉണ്ടാവും. ഇതിന് ഫുള്ള് സ്റ്റോണും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് അന്ന് നിവർത്തിയതല്ലേ, വെറുതെ നിങ്ങളെ ചടപ്പിക്കണ്ടല്ലോ വെച്ചിട്ടാണ്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ അതിൽ പോയി നോക്കുക. ഇതൊരു പിങ്ക് ഇതാ. ഇനി മൂന്ന് കളർ, നാല് കളറ് ആട്ടാ വരുന്നത്.
ഇത് കുറച്ച്
ഇതാ ഇതിലൊക്കെ ഇതേപോലെ വർക്ക് ചെയ്ത് വരുന്നത്. ഇത് നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ഇതെന്തോ പോലെ തോന്നുന്നു, പക്ഷെ നിങ്ങൾ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളി പിറ്റാണേ കാരണം. ഇതാ അപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ ഫ്രീ ഡെലിവറി. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കണ നമ്പറിൽ മെസ്സേജ് ചെയ്യട്ടാ, കാരണം നല്ല തിരക്കായതുകൊണ്ട് രണ്ട് നമ്പറിലും കൂടി എടുത്തിട്ട് ഒരു നമ്പറിൽ എടുത്തിട്ട് ആവണില്ല. അപ്പൊ
അതായത് പിന്നെ മറ്റേ നമ്പർ നമ്മൾ സാധാരണ ഓർഡർ ചെയ്യുന്ന നമ്പറിൽ മാക്സി കൂടുതലിപ്പോൾ മൂവിങ് ആണ്, നല്ല തിരക്കാണ്.
ആ രണ്ടും കൂടി നമുക്ക് എത്തണില്ല.
അപ്പോൾ പിന്നെ ഇത് ബിറ്റിനായിട്ട് നമ്മൾ വേറെ ചുരിദാർ ബിറ്റിനായിട്ട് നിങ്ങൾ മാത്രം അതിലേക്ക് മാത്രം മാക്സി അതിൽ ചെയ്യരുത്. മാക്സിൻ്റെ അതിക്ക് ഓർഡർ നിങ്ങൾ ചെയ്യരുത് ഒരിക്കലും.
മെസ്സേജ് ചെയ്യരുത് കേട്ടാ,
ചുരിദാറിൻ്റെ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ അതിൽ.
മാത്രം അതിൽ മെസ്സേജ് ചുരിദാർ ടോപ്പിന് മാത്രം ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. അപ്പൊ ഇനി രണ്ട് ചുരിദാർ കാണിക്കാട്ടാ. ഒരു ചുരിദാറിന്റെ ചുരിദാറിന്റെ സെറ്റാട്ടോ. ഇത് നല്ല സിൽക്ക് മെറ്റീരിയലിൽ നല്ല വർക്ക് വരുന്നുണ്ടല്ലേ, നല്ല ത്രെഡ് വർക്കും സ്റ്റോണും എല്ലാതും വരുന്നുണ്ട് കേട്ടോ. ഇതിമേ ഫുൾ ലൈനിങ് ആണ്, ഡബിൾ എക്സ് എൽ ആണ്. എന്താ അടിഭാഗത്തും ഇതുപോലെ സ്റ്റോണും വർക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ത്രെഡ് വർക്കും. അപ്പോൾ ഡബിൾ എക്സ് എൽ കറക്റ്റ് ജിസ് വീതി നാൽപ്പത്തിനാലുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇതാണ് ഷോൾ, നല്ല അടിപൊളി കേട്ടോ. ഇതിൻ്റെ സ്കാലപ്പ് വർക്കൊക്കെ വന്നിട്ടിതാ ഫുൾ വർക്കാണിതാ. അടിഭാഗത്ത് സ്കാലപ്പ് വർക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ രണ്ട് മൂന്നായിട്ട് വർക്ക് വരുന്നുണ്ട്, നല്ല വർക്ക് വരുന്നുണ്ട്, ഹെവി വർക്ക്. പിന്നെ പാൻറ്റിലും അടിയിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ, ലൈനിങ്ങും വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചാണ്. ഫ്രീ ഡെലിവറിയാണ്. നല്ല മെറ്റീരിയൽ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട്.
അടിപൊളി കളറാട്ടോ ഈ ഒരു കളറ്, നല്ലൊരു കളറ്. എല്ലാ കളറും രസമുണ്ട്, പക്ഷേ നല്ലൊരു ഭംഗിയുള്ള കളറ്. അപ്പോൾ ഒക്കെ ജസ്റ്റ് വീതി കറക്റ്റ് നാൽപ്പത്തിനാലുള്ളൂ കേട്ടോ. കയ്യിലും ഇതിൻ്റെ ഭാഗത്ത് അടിഭാഗത്തൊക്കെ ഡി ഡിസൈൻ ഉണ്ട്, ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ.
അങ്ങോട്ട് വലിച്ച
കണ്ടോ,
വർക്ക് കാണിച്ചു.
ഇതാണ് വർക്ക് വരുന്നത്. ഷോളിലെ വർക്കും നല്ല ഹെവി വർക്കാട്ടോ. ഒരു പാർട്ടി വെയർ ഐറ്റംസ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിൽ ഇങ്ങനെയല്ലേ ഷോള്. പിന്നെതാ പാൻറ്, ഈ പാൻറ്റിനും ലൈനിങ് ഉണ്ട്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഡെലിവറിയാണ്. പിന്നെ മെറ്റീരിയലിനും വർക്കിനും ഒക്കെ അനുസരിച്ചിട്ടാവും പൈസ വരിക കേട്ടോ, റേറ്റ് വരിക. നിങ്ങൾ കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ സെയിം സാധനം വേറെയും കാണും, പക്ഷെ ഇത് റേറ്റ് വരൽ നമുക്ക് കിട്ടുന്ന മെറ്റീരിയലിനും ഇതിനനുസരിച്ചാവും. ഇതാ ഇത് അടുത്ത കളർ കേട്ടോ, നല്ലൊരു ഇതാണ് അടിഭാഗം. ഇതാ ഷോൾ, ഇതാ ഷോളിൻ്റെ വർക്കാട്ടോ.
ഷോ
ഇത് ഇതൊന്ന് എടുത്തുനിന്ന് കാണിച്ച വർക്ക് ഒരു മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാ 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 ഇതാണ് വർക്ക്. അത് ബാക്ക് സൈഡ് പാൻറ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഡെലിവറിയേ. ഇതൊരു ചിനോൻ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഡബിൾ എക്സ് എൽ തന്നെ chinon material, full hand work ആട്ടോ. നമുക്ക് full hand work double X L തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് ആകുമ്പം കുറച്ച് റേറ്റ് കൂടുതലാണ്. കയ്യിലും ഒക്കെ ഹാൻഡ് വർക്കാണ്. ഇതിന് പിന്നെ ചിനോനാണ് മെറ്റീരിയൽ. ഡബിൾ എക്സ് എൽ ആണ്. ജസ്റ്റ് വീതി നാൽപ്പത്തിനാലുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്ന ഇതാ, പാൻറ് ഇതാ ഇതുപോലെ തന്നെ ചിനോൻ മെറ്റീരിയൽ തന്നെ ലൈനിങ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് പാൻറ്. പാൻറ്റിനും ലൈനിങ് ഉണ്ട് കേട്ടോ. ഷോൾ ഇതാ, ഷോള് സ്കാലപ്പ് വർക്കൊക്കെ ഉള്ള ഷോൾ തന്നെ. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് ഉണ്ടായിട്ടതാ. നല്ല ഭംഗിയുണ്ട്. ഷോളും ചിനോൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി എഴുന്നൂറാണ്. ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അടുത്ത കളറാണ് കേട്ടോ ഈ കളർ വരുന്നത്. ഡബിൾ എക്സ് എൽ ആണ്. ഇന്ന് കാണിച്ച രണ്ട് ചുരിദാറും ഡബിൾ ഡബിൾ എക്സ് എൽ ആട്ടോ. അപ്പോൾ ആയിരത്തി എഴുന്നൂറാണ് കേട്ടോ. ചിനോനാണ്, ചിനോനാണ് മെറ്റീരിയൽ. ചിനോൻ മെറ്റീരിയലാണ് എടുത്തു കൊടുക്കുന്നതാണ്. ചിനോൻ മെറ്റീരിയൽ എന്താ കേട്ടോ, ചിനോൻ മെറ്റീരിയലാണ്. ഫുൾ ഹാൻഡ് വർക്കാണ്, കയ്യിലും ഹാൻഡ് വർക്കാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. എന്താ ഷോൾ സ്കാലപ്പ് വർക്കുള്ള ഷോൾ ഇതാ കണ്ടാ, ചിനോൻ തന്നെയാണ് ഷോളും പാൻറ്റും. ഇതാ പാൻറ്റുമ്മ വർക്കില്ലേ, പാൻറ് ഇങ്ങനെ ഉള്ളൊരു പാൻറ്റ് തന്നെ, എലാസ്റ്റിക്കൊക്കെ ഉള്ള ഡബിൾ എക്സ് എല്ലിൻ്റെ പാൻറ്. അടുത്ത കളറാണ്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് കളറാട്ടോ അത്, മൂന്നാമത്തെ കളർ. ഇതും സെയിം ഡബിൾ എക്സ് എൽ തന്നെയാണ് കേട്ടോ.
നിർത്താത്തതൊക്കെ നമ്മൾ ഫുള്ള് നിർത്തി കാണിച്ചു. മസ്ലിൻ ബിറ്റ് നമ്മൾ നിർത്താത്ത ഓൾറെഡി നമ്മൾക്ക് റീസ്റ്റോക്ക് ആയത് കാരണം കേട്ടോ, വെറുതെ ചടപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഷോൾ ഇതട്ടോ. അപ്പം ആയിരത്തി എഴുന്നൂറ് രൂപ ഫ്രീ ഡെലിവറി. നല്ല ഭംഗിയുണ്ട്. അപ്പം ചിനോന്ന കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പറഞ്ഞേ.
പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ മസ്ലിൻ്റെ ബിറ്റ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത മസ്ലിന്, പിന്നെ കഴിഞ്ഞ വേറെ മസ്ലിൻ്റെ ബിറ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതെല്ലാവരും ആവശ്യപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേഗം മെസ്സേജ് ചെയ്യും.
പിന്നെ നാളെ റീസ്റ്റോക്ക്, നമ്മൾ നാളെ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് മറ്റേ സാധനം, ഏത് മറ്റേ വൈറ്റിൽ വന്നില്ലേ,
ഏത് ആ അത് ഒന്നും കൂടി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുവരുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ ഓൾറെഡി ആ വൈറ്റിൽ ആ മിറർ വരുന്നത് അത് കഴിഞ്ഞിന്.
ആവശ്യക്കാർ പറഞ്ഞോട്ടെ. ആ.
അപ്പോൾ പിന്നെ റീസ്റ്റോക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെയും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ്, ഇനി വീഡിയോ ചെയ്യൂല, ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതിട്ട് ആ മിററിൻ്റെ. പിന്നെ അപ്പോൾ മസ്ലിൻ ബിറ്റ് എല്ലാവരും പെട്ടെന്ന് മെസ്സേജ് ചെയ്യും. പിന്നെ കിട്ടിയില്ല എന്ന് പറയരുത്. കാരണം എന്താ വെച്ചാൽ കണ്ടേക്ക് കൺഫ്യൂഷനായി നിൽക്കണ്ട. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം വെച്ചിട്ട് ആ പെട്ടെന്ന് കണ്ടേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഉറപ്പിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് മെസ്സേജ് ചെയ്തിട്ട് പിന്നെ ഏതാ പേയ്മെൻറ്റ് കാര്യങ്ങൾ അഡ്രസ്സൊക്കെ അപ്പോൾ അങ്ങോട്ട് പറഞ്ഞാൽ അപ്പോൾ ഓക്കെ ഉണ്ടോ ഈ പീസ് ഉണ്ടോ എന്ന് ചോദിക്കുക. ആ ഉണ്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യം കഴിയും. മറ്റേത് നിങ്ങൾ കൺഫ്യൂഷനായി വരുമ്പോഴത്തേന് അപ്പോൾ ഒക്കെ ആൾക്കാർ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഏറ്റവും ഇനിയും ചുരിദാർ ബിറ്റ് തന്നെയാണ്. ചുരിദാർ ബിറ്റിൻ്റെയും ചുരിദാറിൻ്റെ ഒക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് നമ്മൾ വരാം കേട്ടോ. അപ്പോൾ നൈറ്റ് വേണ്ടവർ നമ്മൾ H S H world എന്നുള്ള ചാനൽ ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.